Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur Madavana ഗ്രാമ വ്യവസായ സഹകരണ സംഘത്തിന്റെ പുതിയ ഓഫീസ് കോംപ്ലക്സ് നിർമ്മാണ ഉദ്ഘാടനം നടന്നു. യു ബസാറിൽ നടന്ന ചടങ്ങ് ഖാദി ബോർഡ് വൈസ് ചെയർമാൻ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
ഖാദി മേഖലയിലെ പാവപ്പെട്ട തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നിരവധി സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നാമതായിട്ട് ഈ തുണിക്ക് പ്രധാനപ്പെട്ട ഉത്സവ ആഘോഷ സമയങ്ങളിൽ ആ, വില കുറച്ച് വിൽക്കത്തക്ക നിലയിൽ റിബേറ്റ് നൽകുക, അത് ഗവൺമെൻറ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഈ ക്രിസ്മസ് വെക്കേഷനോട് കൂടി ഇനിയും റിബേറ്റ് വരികയാണ്. ആ, എനിക്ക് തോന്നുന്നത് ഡിസംബർ ഇരുപത്തി മൂന്ന് അല്ല, ഇരുപത്തി മൂന്നിന് ശേഷം റിബേറ്റ് വരികയാണ്. ഇപ്പോൾ മുപ്പത് ശതമാനം വില കുറച്ച് കിട്ടും. ആ കുറഞ്ഞ വില സംസ്ഥാന ഗവൺമെൻറ് പ്രധാനപ്പെട്ട ഭാഗം തരും, അതുപോലെ കേന്ദ്ര ഗവൺമെൻറ്. അങ്ങനെ റിബേറ്റിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇത് കുറേ ആളുകൾ വാങ്ങുന്നത്. പിന്നെയോ രാജ്യത്തിലെ ജനങ്ങളുടെ ദേശാഭിമാനമുണ്ട്, ഇത് നമ്മുടെ സ്വദേശി വസ്ത്രമാണ്, അതുകൊണ്ട് ഖാദി ധരിക്കുക, ആ ദേശാഭിമാന ബോധത്തെ ഉണർത്തുക. കോവിഡ് കാലത്ത് വലിയ പ്രതിസന്ധിയിലായിരുന്നു ഖാദി മേഖല. തൊഴിലാളികൾക്ക് കൂലിയുമില്ല, ജോലിയുമില്ല. അപ്പോൾ നമ്മുടെ കേരളത്തിലെ ഗവൺമെൻറ് ആ ഘട്ടത്തിൽ ഇടപെട്ടു. സർ- സർക്കാർ ജീവനക്കാർ, അധ്യാപകന്മാർ, സഹകരണ ജീവനക്കാരൊക്കെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഖാദി വസ്ത്രം ധരിച്ച് ഈ നാട്ടിലെ പാവപ്പെട്ട തൊഴിലാളികളെ സഹായിക്കണം.
എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ അധ്യക്ഷത വഹിച്ചു. ഖാദി ബോർഡ് അംഗം കമല സദാനന്ദൻ, ഖാദി board secretary doctor K Ratheesh, Khadi board project officer Dhanya Damodaran, K R Jaithran, T P Raghunath, P B Moidu, E K Lenin, Muhammad Sageer, K A Hasfal, Nabeesa Abdul Kareem എന്നിവർ പ്രസംഗിച്ചു. സംഘം പ്രസിഡന്റ് ടി കെ ബഷീർ സ്വാഗതവും മായ സുരേഷ് നന്ദിയും പറഞ്ഞു.
വരുന്നത് തിരുവനന്തപുരത്ത് നിന്ന് വന്ന്
പി രഘുനാഥ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
കോംപ്ലക്സ് നിർമ്മാണത്തിന്റെ എടുത്താൽ നിങ്ങൾക്കറിയാം, കൈകൊണ്ട് ആ, തുണി ഉൽപ്പാദിപ്പിക്കുക വെല്ലുവിളിയായി വന്നത് വിദേശ വസ്ത്രം. സാങ്കേതിക പുരോഗതിയുടെ ഫലമായിട്ട് വേറൊരു കാര്യം ചെയ്തിട്ടുള്ളത് മിനിമം കൂലി ഏർപ്പെടുത്തി എന്നതാണ്.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.